നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. abu dhabi ഹിന്ദു ക്ഷേത്രം നാളെ വിശ്വാസികൾക്കായി സമർപ്പിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അബുദാബിയിൽ നടക്കുന്ന മെഗാ ahlaan modi പരിപാടിക്ക് 35,000 മുതൽ 40,000 വരെ ആളുകൾ ആതിഥേയത്വം വഹിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അബുദാബിയിലെ ആദ്യത്തെ ഹിന്ദു ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനമാണ് അദ്ദേഹം നിർവഹിക്കുന്നത്. 2 ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് UAE-യിലെത്തി. പശ്ചിമേഷ്യയിലെ തന്നെ ആദ്യത്തെ പരമ്പരാഗത ഹിന്ദു ക്ഷേത്രമാണിത്. BAPS Hindu ക്ഷേത്രം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. 700 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ഈ ക്ഷേത്രത്തിന് 1000 വർഷത്തെ ഉറപ്പുണ്ട്. പിങ്ക് മണൽക്കല്ലിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. Abu Dhabi Zayed sports city സ്റ്റേഡിയത്തിലാണ് ahlaan modi സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിൽ പങ്കെടുക്കാനുള്ള രജിസ്ട്രേഷൻ 65,000 പിന്നിട്ടതോടെ ഫെബ്രുവരി 2-ന് സംഘാടകർ ബുക്കിംഗ് അവസാനിപ്പിച്ചിരുന്നു. 150-ലേറെ പ്രവാസി സംഘടനകളുടെ നേതൃത്വത്തിലാണ് ahlaan modi സമ്മേളനം നടക്കുക. 700-ലധികം കലാകാരന്മാർ അണിനിരക്കുന്ന കലാ സാംസ്കാരിക പരിപാടി സമ്മേളനത്തിൽ അരങ്ങേറും. 2014 അധികാരമേറ്റ ശേഷം പ്രധാനമന്ത്രിയുടെ UAE-യിലേക്കുള്ള 7ാമത്തെയും ഖത്തറിലേക്കുള്ള രണ്ടാമത്തെയും യാത്രയാണിത്. അബുദാബിയിൽ ഇന്ത്യൻ സമൂഹവുമായി സംവദിക്കാനായി ahlaan modi എന്ന പേരിൽ നടത്തുന്ന പരിപാടിയിലും അദ്ദേഹം പങ്കെടുക്കും. Abu Dhabi Zayed sports city സ്റ്റേഡിയത്തിലാണ് MODI ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യുന്നത്. രാജ്യങ്ങൾ തമ്മിലുള്ള പങ്കാളിത്തം കൂടുതൽ ആഴത്തിലാക്കാനും വികസിപ്പിക്കാനും ശക്തിപ്പെടുത്താനുള്ള മാർഗങ്ങൾ UAE പ്രസിഡന്റുമായുള്ള കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്യും. ഇരു രാജ്യങ്ങൾക്കും താൽപര്യമുള്ള പ്രാദേശിക രാജ്യാന്തര വിഷയങ്ങളിൽ കാഴ്ചപ്പാടുകൾ കൈമാറും. ദുബായിൽ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ലോക സർക്കാർ ഉച്ചകോടിയിലും പ്രധാനമന്ത്രി MODI പങ്കെടുക്കും. ഭാവി സർക്കാരുകളെ രൂപപ്പെടുത്തുക എന്ന പ്രമേയത്തിൽ നടക്കുന്ന പരിപാടിയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ 25-ലേറെ സർക്കാർ തലവന്മാരാണ് പങ്കെടുക്കുന്നത്. 14 അബുദാബിയിലെ ആദ്യത്തെ ഹിന്ദു ക്ഷേത്രം ബാപ്സ് ഹിന്ദു മന്ദിർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പര്യടനം അവസാനിപ്പിക്കും. ദ്വിദിന സന്ദർശനത്തിനായി UAE-യിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തനിക്ക് ലഭിച്ച ഹൃദ്യമായ വരവേൽപ്പിന് അറബ് രാജ്യത്തോട് നന്ദി അറിയിച്ചു. പ്രധാനമന്ത്രിയും UAE പ്രസിഡന്റും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്കിടെയാണ് അദ്ദേഹം ഇത് അറിയിച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തമായി വളരുന്നതിലുള്ള സന്തോഷവും അദ്ദേഹം പങ്കുവച്ചു. നിങ്ങൾ നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിന് നന്ദി. നിങ്ങളെ കാണാൻ ഇവിടേക്ക് എപ്പോൾ വന്നാലും എന്റെ കുടുംബത്തിനരികിലെത്തിയ ഒരു അനുഭൂതിയാണ്. കഴിഞ്ഞ 7 മാസത്തിനിടെ നാം 5 തവണ കണ്ടു. അത് അപൂർവമായ ഒന്നാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴമാണിത് സൂചിപ്പിക്കുന്നത്. ഉഭയകക്ഷി നിക്ഷേപ ഉടമ്പടിയിൽ ഇരു രാജ്യങ്ങളും ഒപ്പിടുന്നു എന്നതും സന്തോഷകരമായ കാര്യമാണ്. G20 രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു വാർത്തയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സുപ്രധാന ദിശയിലേക്ക് ഇരു രാജ്യങ്ങളും മുന്നേറുകയാണ്. നിങ്ങളുടെ പിന്തുണയില്ലാതെ ഇവിടെ ബാപ്സ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം സാധ്യമാകുമായിരുന്നില്ല. വൈബ്രന്റ് ഗുജറാത്ത് ഉച്ചകോടിക്കായി എന്റെ ക്ഷണം സ്വീകരിച്ച് എന്റെ നാടായ ഗുജറാത്തിലെത്തിയതിനും UAE പ്രസിഡന്റിന് ഞാൻ നന്ദി അറിയിക്കുകയാണ്. വൈബ്രന്റ് ഗുജറാത്ത് ഉച്ചകോടി എന്ന പരിപാടി പുതിയ തലങ്ങളിലെത്തുകയും അതിന്റെ പ്രശസ്തി പതിന്മടങ്ങ് വർദ്ധിക്കുകയും ചെയ്തെന്നും UAE പ്രസിഡന്റിനോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.